ഹായ് ഹലോ കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ കുഞ്ഞു വലിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ ഈ കാണിക്കുന്നത് രാത്രിയിലത്തെ കുറച്ച് സീനാണ് കേട്ടോ. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് രാത്രി മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ, റേഞ്ചിൻ്റെ പ്രശ്നം വന്നപ്പോൾ. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഒരു ടൈമിൽ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. പിന്നെ ദേ രാവിലെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ സമയം ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലുള്ള മഞ്ഞാണ് ഈ കാണുന്നത്. ഭയങ്കര മഞ്ഞും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ലൈക്കും വേണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടും രേഖപ്പെടുത്തണേ. രാവിലെ ഞാനിത് ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാനിത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ നമ്മൾ അരിയുടെ പച്ചരിപ്പൊടിയുടെ ദോശയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിൽ ഞാൻ പച്ചരി വെച്ചിട്ടുണ്ടാക്കാറുണ്ട്, പക്ഷേ ഇപ്പോൾ പച്ചരിപ്പൊടി ഉള്ളതുകൊണ്ട് അങ്ങനെ അതൊന്ന് വെള്ളത്തിൽ കലക്കിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. എന്നിട്ട് ലൂസാക്കി എടുക്കുകയാണേ. പിന്നെ അതിലേക്ക് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ ദോശയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കടലക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കടല കുക്കറിലൊക്കെ ഇട്ട് വേവിച്ചെടുത്തതിന് ശേഷം ദേ നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളിയൊന്നും ചേർത്ത് കൊടുക്കണത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഉള്ളിയൊന്നും ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ അങ്ങനെ കടുക് പൊട്ടിച്ചിട്ട് കറി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അങ്ങോട്ട് നമ്മൾ വറവിട്ടതിന് ശേഷം ഒന്ന് തിളയ്ക്കണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ അതും കൂടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് മുട്ടയും കൂടെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് തണുത്തതിന് ശേഷം അതിൽ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ഞാനൊന്ന് മാറ്റി വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. തോലൊക്കെ കളഞ്ഞതിന് ശേഷം മാറ്റി വെക്കുകയാണ്. പിന്നെ ദോശ കഴിഞ്ഞതിന് ശേഷമേ അപ്പൂസിന് കൊടുക്കുകയുള്ളൂ. അവന് ആദ്യം ഇത് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ദോശയൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് മുഴുവൻ കേട്ടോ. ഇന്നലെ ഞാൻ പിന്നെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് പക്ഷേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോയും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ.
പിന്നെ ദേമാന് സ്കൂളിലേക്ക് പോണതാണ് കേട്ടോ കാണിക്കുന്നത്. അവന് റെഡിയായി റെഡിയായി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മഴ, നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനൊന്ന് മഴ ചോർന്ന സമയത്ത് ഓടിയതാണ് കേട്ടോ. മഴ കുട എടുക്കാൻ മടി കേട്ടോ. പിന്നെ അത് ബാഗിൽ നനഞ്ഞ കുട ബാഗിൽ വെക്കണ്ടേ എന്നുള്ള മടി ആയതുകൊണ്ടാണ് കേട്ടോ അവൻ മഴ കാത്തു നിന്നിട്ട് പോണത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പിന്നത്തെ എൻ്റെ വീഡിയോയിലും അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഹോസ്പിറ്റലിൽ പോയ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിലെത്തിയതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് പറയുന്നത് കേട്ടോ. നാല് മണിക്ക് ശേഷം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ മുറ്റമൊക്കെ അടിച്ചു വാരാനുണ്ടായിരുന്നു. രാവിലെ അതൊന്നും അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അടിച്ചു വാരലൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനു സ്കൂൾ വിട്ടിട്ട് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ പോയ ടൈമിൽ മനു ഉണ്ടായിരുന്നില്ല. അപ്പൂസും ഞാനും ഏട്ടനും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുത്തെ വീഡിയോസ് എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നു. അപ്പോഴേക്ക് നാല് മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ വന്നതിന് ശേഷം കുറച്ച് നേരം ഉറങ്ങി കേട്ടോ. അറിയാതെ അങ്ങനെ ഉറങ്ങിപ്പോയി കേട്ടോ. കിടന്ന് അങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ ചാടി എണീറ്റ് നമ്മളിതേ അടിച്ചു വാരാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഓരോ പണികളായിട്ട് തുടങ്ങണം. പിന്നെ കിടന്നിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ എണീക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓരോ പണികളും തീർക്കാനുള്ള പരിപാടിയിലാണ് പിന്നെ ഉണ്ടായിരുന്നത്. പിന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്താണെന്ന് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ലേ. ഹോം ടൂർ എന്നുള്ളത് കാണിച്ചതുകൊണ്ടാണോ എന്തെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീടാണ് അവിടെ ഉള്ളത്, അതാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന വീടല്ല കേട്ടോ. ഇനി അതിൻ്റെ സംശയമാണോ വന്നത് എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ഭാഗമാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അത് അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ രാത്രിയാവണതിന് മുന്നേ തന്നെ നമ്മൾ ഓരോ പണിയും തീർക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും മനുവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ചായക്കൊക്കെ വെള്ളം വെച്ചു. പിന്നെ രാവിലത്തെ ദോശ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ കഴിക്കാം എന്നുള്ള മട്ടിലാണേ. അപ്പോൾ അങ്ങനെ ചായക്കൊക്കെ വെള്ളം വെച്ചതിന് ശേഷം നമ്മളിതിന്ന് ചായക്ക് ഉണ്ടാക്കണത് പെട്ടെന്ന് ചോളാപ്പൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ നടക്കും എന്ന് തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അതേ ചായ ചായയുടെ ചെമ്പിലാണ് ഞാൻ ചോളാപ്പൊരി ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ വേഗം ചായയൊക്കെ മാറ്റി വേറെ അടുക്കളയ്ക്കൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ മരുന്ന് കുടിക്കാൻ വിട്ടുപോയിട്ട് അതിനിടയ്ക്ക് ഞാൻ അപ്പോൾ അതിനിടയ്ക്ക് വേഗം പോയിട്ട് മരുന്ന് കുടിച്ചതാണ്.
അങ്ങനെ അതേ നമ്മൾ ചോളപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ ഞാനിതുവരെ, എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതേ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ചൂടായ ടൈമിൽ അതിലേക്ക് ചോളാപ്പൊരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ദേ അതൊക്കെ ഒന്ന് പൊട്ടൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടൊക്കെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഞാൻ വിചാരിച്ച പോലെ ആയില്ല കേട്ടോ. പാത്രം നിറഞ്ഞിട്ട് മുകളിലേക്ക് അടപ്പൊക്കെ പൊന്തി വരുന്നുണ്ടായിരുന്നു. എന്നേ കണ്ടില്ലേ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ മുകളിലേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഏതായാലും അപ്പോഴേക്ക് കഴിഞ്ഞു, ഇല്ലെങ്കിൽ അതിങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പണ്ടൊരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതിൻ്റെ പുറത്ത് ഷീറ്റൊക്കെ വെച്ചിട്ട് അതിലേക്ക് അങ്ങനെ വീണുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനത് ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലിടുന്നൊരു പൊടി ഉണ്ടല്ലോ, ആ പൊടി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതെപ്പോഴും ഇങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ കേടുവന്ന് കളഞ്ഞതാണ് കേട്ടോ. നമ്മൾ അത് എങ്ങനെ ഉണ്ടാകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നേ. നമ്മൾ തിയേറ്ററിലൊക്കെ പോകുന്ന സമയത്ത് കിട്ടുമ്പോൾ അതിലൊരു പൊടി ഉണ്ടാവില്ലേ, പുളി ഉപ്പൊക്കെ പാടുള്ളൊരു പൊടി, അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ എടുത്തു കൊണ്ടുപോയിട്ട് പിന്നെ എനിക്ക് കഴിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ലേ, വേണ്ട വേണ്ട എന്നൊക്കെ തോന്നിയിട്ട് അതങ്ങനെ അങ്ങനെ തന്നെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് അവർക്കും അവർക്കും അപ്പോഴേക്കും മതിയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കഴിക്കുന്നത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ചീരക്കറി ഉപ്പേരി, സോറി ചീരക്കറി കറി ഉണ്ടാക്കുകയാണ്, ചീര കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉപകാരമായി എന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അധികം ഇനി മെനക്കെടണ്ടല്ലോ എന്നുള്ളതാണ്. അങ്ങനെ ചീര എടുത്തു കൊണ്ടുവന്ന് അതിൻ്റെ തണുപ്പൊക്കെ മാറിയൊരു സമയത്ത് പിന്നെ വേഗം അതിലേക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് വിസിലടിക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിൽ ഈ തണ്ടുണ്ടല്ലോ, ആ തണ്ട് കുറച്ച് ഉറപ്പുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് വിസിലടിക്കാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ അത് ചോറും കൂടെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിക്ക് മാത്രമുള്ളതല്ലേ, പെട്ടെന്നായി കിട്ടും കേട്ടോ കറിയാണെങ്കിലും അതെ. അപ്പോൾ അങ്ങനെ അത് അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ അപ്പോഴേക്കും ഞാൻ തേങ്ങ ചിരവി എടുക്കണുണ്ട്. പിന്നെ അതിൽ ജീരകവും ഉള്ളിയും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് ആ ഒരു ടൈമിൽ വെറുതെ ലാപ്പൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.